നമസ്കാരം. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, വലിയ വലിയ VIP പരിവേഷമുള്ള, VVIP പരിവേഷമുള്ളവരുണ്ട്, വിദേശത്ത് നിന്ന് വന്നവരുണ്ട്, ഇന്ത്യയിൽ തന്നെ ഉള്ളവരുണ്ട്. അതൊക്കെ തന്നെ ചിലപ്പോൾ വാർത്തയായേക്കാം. അത്തരത്തിൽ ഉള്ള ആളുകൾ ആ ആത്മീയ വഴിയിലേക്ക് എത്തുന്നതും മഹാകുംഭമേളയുടെ ഭാഗമാകുന്നതുമൊക്കെ തീർച്ചയായിട്ടും അത് വാർത്തകൾ തന്നെയാണ്. അത് നമ്മൾ അഭിമാനത്തോടെ തന്നെ കാണേണ്ട വിഷയമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഹരിയാനയിൽ നിന്ന് വന്ന ഒരു IIT ബാബ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അഭയ് സിംഗ് എന്നാണ്. ബോംബെ IITയിൽ നിന്നും എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ഉയർന്ന മാർക്കോടെ ബിരുദവും ബിരുദാനന്തര ബിരുദവും മറ്റ് സ്കോളർഷിപ്പുകളും നേടി അദ്ദേഹം നിരവധി കമ്പനികളിൽ ജോലി ചെയ്തു വരികയായിരുന്നു. അദ്ദേഹം എയറോസ്പേസ് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്റെ ജോലിയും മറ്റു കാര്യങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് ഇപ്പോൾ ആത്മീയ വഴിയിലേക്ക് ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തി. അത് നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു IIT ബാബയെ കുറിച്ച്. അദ്ദേഹം ഒരു സന്യാസിയായി സന്യാസ ജീവിതം നയിക്കുകയാണ്. ലൗകിക ജീവിതം വിട്ട് സന്യാസ ജീവിതം നയിക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ അഭിമാനകരമായ ഒരുപാട് കാര്യങ്ങൾ ഈ കുംഭമേളയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ മനോരമ ന്യൂസ് അവരുടെ ഓൺലൈൻ പതിപ്പ് റിപ്പോർട്ട് ചെയ്തത് മറ്റൊരിടത്തും രക്ഷയില്ലാതെ അദ്ദേഹം ആത്മീയ വഴിയിലേക്ക് എത്തി എന്നാണ്. അങ്ങനെയാണോ അതിനെ റിപ്പോർട്ട് ചെയ്യേണ്ടത്? അതായത് എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബോംബെ IITയിൽ നിന്ന് ഉയർന്ന മാർക്കോടെ പാസ്സായ അദ്ദേഹത്തെ നാസ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ ജോലിക്ക് വിളിച്ചിരുന്നു. ലോകത്തെമ്പാടുമുള്ള നിരവധി കമ്പനികൾ, വലിയ വലിയ കമ്പനികൾ ലക്ഷങ്ങൾ ശമ്പളം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ജോലിക്ക് വിളിക്കുകയും അദ്ദേഹത്തിന് ഓഫറുകൾ നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും രക്ഷയില്ല, എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചതുകൊണ്ടൊന്നും ഇക്കാലത്ത് രക്ഷയില്ല, അതുകൊണ്ട് നിവർത്തിയില്ലാതെ ഗതികെട്ട് ഞാൻ ആത്മീയ വഴിയിലേക്ക് വരികയാണ് എന്ന് IIT ബാബ പറഞ്ഞതായുള്ള ധ്വനി ജനിപ്പിക്കുന്ന രീതിയിലാണ് ഈ വാർത്തയുടെ തലക്കെട്ട്. പലപ്പോഴും വാർത്തയ്ക്ക് തലക്കെട്ട് നൽകുമ്പോൾ നമ്മൾ ഇത്തിരി ക്യാച്ചിങ് ആയ തലക്കെട്ടുകൾ നൽകാറുണ്ട്. പക്ഷേ ഇത് നേരെ തിരിഞ്ഞു പോയി. അതായത് പറയാനുള്ളത് എന്താണോ അതിന്റെ നേരെ എതിർ രീതിയിലുള്ള തലക്കെട്ടാണ് നൽകിയിരിക്കുന്നത്. വേറൊരു നിവൃത്തിയുമില്ലാതെ ഗതികെട്ട് അലഞ്ഞു തിരിഞ്ഞ് അവസാനം ആത്മീയ വഴിയിലേക്ക് താടിയും മുടിയും നീട്ടി ഈ അഭയ് സിംഗ് എത്തി എന്ന ധ്വനി ജനിപ്പിക്കുന്ന രീതിയിലാണ് ഈ വാർത്ത മലയാള മനോരമ ന്യൂസിന്റെ ഓൺലൈൻ പതിപ്പ് പ്രസിദ്ധീകരിച്ചത്. തീർച്ചയായിട്ടും വാർത്ത അങ്ങനെയല്ല പ്രസിദ്ധീകരിക്കേണ്ടത്. പലരും അതിനെ കമന്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കമന്റുകൾ പറയുമ്പോൾ അതിനെ മതപരമായ രീതിയിൽ കാണരുത്. അതായത് ഒരാൾ ഇപ്പോൾ ഈ IITയിൽ പഠിച്ച ഒരാൾ ഒരു അച്ചം പട്ടം സ്വീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തീയ ആത്മീയ വഴിയിലേക്ക് എത്തുകയാണെങ്കിൽ, എന്താണ് ദൈവം വിളിച്ചു, അദ്ദേഹം ആത്മീയ വഴിയിലേക്ക് എത്തി, അല്ലെങ്കിൽ ഇത്രയും വലിയ ജോലി കളഞ്ഞിട്ട് അദ്ദേഹം ദൈവത്തിന്റെ വഴിയെ പോയി എന്നൊക്കെ വാർത്ത കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് കമന്റുകളോട് നമ്മൾ ആ കമന്റുകളോടൊന്നും പ്രതികരിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ രീതികളാണ്. അവർ പ്രതികരിക്കുന്നതിന് നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. പക്ഷേ ഈ രീതിയിലാണോ ഒരു വാർത്ത നൽകേണ്ടത്? ഈ രീതിയിലാണോ ഒരു വാർത്തയെ വ്യാഖ്യാനിക്കേണ്ടത്? കാരണം അദ്ദേഹം ആത്മീയ വഴിയിലേക്ക് എത്തിയത് അദ്ദേഹത്തിന് സ്വയം തോന്നി. ആത്മീയ വഴി എന്താണ്, സ്പിരിച്വാലിറ്റി എന്താണ്, ഇവിടെ സനാതന ധർമ്മവും മൂല്യങ്ങളും എന്താണ് എന്നറിയുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടുന്ന പല ജോലികൾ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ വിട്ടുകൊണ്ട് ബോംബെ IITN എന്ന് പറഞ്ഞാൽ അതത്ര ലോകം അംഗീകരിക്കുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് Indian Institute of Technology, IIT. അതിൽ നിന്ന് പാസ്സായ ഒരു വ്യക്തിയാണിത് ആത്മീയ വഴിയിലേക്ക് എത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് അഭിനന്ദിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ അഭിമാനമായി കാണേണ്ട വിഷയമാണ്. അതിനെ ഇത്തരത്തിൽ വളച്ചൊടിക്കുന്നത് അത് മനോരമയായാലും മറ്റേത് മാധ്യമമായാലും ശരിയായ കാര്യമല്ല എന്ന് തന്നെ പറയാനുള്ളൂ.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.